കേരളത്തിലെ ഇടതും വലതും മുന്നണികൾ നിയമസഭയിലേക്കുള്ള നൂറ്റി നാൽപ്പത് സീറ്റുകൾ പങ്കിടുകയും സീറ്റ് വിഭജനം എന്ന വലിയ കടമ്പ പിന്നിടുകയും ചെയ്തിരിക്കുന്നു. ബി ജെ പി നയിക്കുന്ന ദേശീയ മുന്നണിക്ക് കേരളത്തിൽ കാര്യമായ ഘടകകക്ഷികളൊന്നും ഇല്ലാത്തതുകൊണ്ടും വിജയപ്രതീക്ഷ തുലം കുറവായതുകൊണ്ടും സീറ്റ് വിഭജനം ഒരു വിഷയമേ അല്ല. എങ്കിലും ബി ഡി ജെ എസിന് കഴിഞ്ഞ തവണത്തെ അത്ര സീറ്റ് കൊടുത്തില്ല. എസ് എൻ ഡി പിയുടെ രാഷ്ട്രീയ പാർട്ടിയായ ബി ഡി ജെ എസിൻ്റെ സ്ഥാപകനായ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഇടതുമുന്നണിയിലും മകൻ തുഷാർ ബി ജെ പി മുന്നണിയിലുമാണ്. ഗൾഫിൽ വെച്ച് അറസ്റ്റിലായ തുഷാറിനെ രക്ഷിക്കുവാൻ പിണറായിയാണ് വെള്ളാപ്പള്ളിയെ ഏറെ സഹായിച്ചതെന്നും ചരിത്രം. എല്ലാ മുന്നണിയിലും പാർട്ടിയിലും തന്നെ സീറ്റ് പങ്കിടൽ തലവേദനയാകുന്നുണ്ട്. സീറ്റുകൾ ഇടതുമുന്നണിയിൽ സി പി എം എൺപത്തിയാറ്, സി പി ഐ ഇരുപത്തിയഞ്ച്, കേരള കോൺഗ്രസ് മാണി പന്ത്രണ്ട്, ജനതാദൾ എസ് നാല്, ലോക് താന്ത്രിക് ജനതാദൾ മൂന്ന്, എൻ സി പി മൂന്ന്, I N L മൂന്ന്, കേരള കോൺഗ്രസ് പിള്ള ഒന്ന്, കോൺഗ്രസ് എസ് ഒന്ന്, ആർ എസ് പി ഒന്ന് എന്നിങ്ങനെയാണ് വിഭജിച്ചത്. ഇടതുമുന്നണിയിലേക്ക് ചെന്ന കേരള കോൺഗ്രസ് മാണിക്ക് അഭിമാനകരമായ അംഗീകാരമാണ് ഇടതുമുന്നണി കൊടുത്തത്. ഇടതുമുന്നണിയുടെ കൈവശമുള്ള രണ്ട് സീറ്റുകൾ അവർക്കായി വിട്ടുകൊടുത്തു. ജനാധിപത്യ മുന്നണിയിൽ കോൺഗ്രസ് തൊണ്ണൂറ്റിമൂന്ന്, മുസ്ലിം ലീഗ് ഇരുപത്തിയേഴ്, കേരള കോൺഗ്രസ് പത്ത്, ആർ എസ് പി അഞ്ച്, എൻ സി പി കാപ്പൻ രണ്ട്, സി എം പി ഒന്ന്, ആർ എം പി ഒന്ന്, ഫോർവേഡ് ബ്ലോക്ക് പൂജ്യം, ജനതാദൾ ജോൺ പൂജ്യം എന്നിങ്ങനെയാണ് വിഭജനം. ജനതാദൾ ജോണിന് കൊടുത്തിരുന്ന മലമ്പുഴ സീറ്റ് കോൺഗ്രസുകാരുടെ കലാപം കണ്ട് അദ്ദേഹം കോൺഗ്രസിന് തന്നെ തിരിച്ചു കൊടുത്തു. ഫോർവേഡ് ബ്ലോക്കിന് കൊടുത്ത സീറ്റും കിട്ടി. അങ്ങനെയാണ് കോൺഗ്രസിൻ്റെ സീറ്റുകളുടെ എണ്ണം തൊണ്ണൂറ്റി മൂന്നായത്. ജനാധിപത്യ മുന്നണിക്ക് നിയമസഭയിലും പുറത്തും ശക്തമായ പ്രതിരോധം തീർക്കാൻ പ്രാപ്തനായ സി എം പിയുടെ സി പി ജോണിനോട് സി പി എം മാണിക്കാരോട് കാണിച്ചതുപോലെ ഒരു കരുതൽ കാണിക്കുവാൻ ജനാധിപത്യ മുന്നണിക്കായില്ല. അദ്ദേഹത്തിന് ഭദ്രമായ ഒരു സീറ്റ് കൊടുക്കുവാൻ കോൺഗ്രസിനോ ലീഗിനോ ആയില്ല. ജോൺ സ്ഥിരം മത്സരിച്ച് തോറ്റുകൊണ്ടിരുന്ന സീറ്റ് കോൺഗ്രസ് സ്വന്തമാക്കി. പകരം നെന്മാറ കൊടുത്തു. സി പി എം സ്ഥിരം ജയിക്കുന്ന സീറ്റാണ് നെന്മാറ.
തോൽക്കുമെന്ന് ഉറപ്പായ സീറ്റുകൾക്ക് വേണ്ടിയും കലാപങ്ങൾ ഉയർത്തുക കോൺഗ്രസുകാരുടെ പതിവാണ്. ദേശീയ ജനതാദളിന് കൊടുത്ത മലമ്പുഴയ്ക്കും കേരള കോൺഗ്രസ് ജെക്ക് കൊടുത്ത തൃക്കരിപ്പൂരിനു വേണ്ടിയും കലാപമുണ്ടായി. സാക്ഷാൽ ഇ എം എസും ഇ കെ നായനാരും മത്സരിച്ച് ജയിച്ച മണ്ഡലമാണ് തൃക്കരിപ്പൂർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ഇ എം എസ് ജയിച്ച് മുഖ്യമന്ത്രിയാകുന്ന കാലത്ത് മണ്ഡലത്തിൻ്റെ പേര് നീലേശ്വരം എന്നായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ സി പി എമ്മിന് പതിനാറായിരം വോട്ടിൻ്റെയും രണ്ടായിരത്തി പതിനൊന്നിൽ ഒമ്പതിനായിരം വോട്ടിൻ്റെയും ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലമാണ് തൃക്കരിപ്പൂർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വിമോചന സമരത്തെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിലല്ലാതെ ഒരിക്കലും അവിടെ ഒരു കോൺഗ്രസ്സുകാരൻ ജയിച്ചിട്ടില്ല. ഈ മണ്ഡലവും കേരള കോൺഗ്രസിന് കൊടുത്തതാണ് അവിടുത്തെ കോൺഗ്രസ്സുകാരെ ചൊടിപ്പിച്ചത്. പരാജയം ഉറപ്പായി അവിടെ മത്സരിക്കുവാൻ കേരള കോൺഗ്രസ് ജെക്ക് വേണ്ടി തയ്യാറാകുന്നത് മുൻ I A S ഉദ്യോഗസ്ഥനായ എം പി ജോസഫും. കെ എം മാണിയുടെ മരുമകനാണ് ജോസഫ്. എന്തിനു വേണ്ടി മത്സരിക്കുന്നു എന്ന് നിരീക്ഷകർ സംശയിക്കുന്നു. കേരള നിയമസഭയിൽ മുമ്പൊരിക്കലും ഇല്ലാത്തതുപോലെ പുതുമുഖങ്ങൾ കടന്നുവരാൻ ഇടയാക്കുന്ന തെരഞ്ഞെടുപ്പാകും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടക്കുക. പ്രധാനപ്പെട്ട പാർട്ടികളെല്ലാം കണ്ടു പരിചയിച്ച മുഖങ്ങളെ മാറ്റി പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുകയാണ്. ഏറ്റവും കർക്കശമായ നിലപാട് സി പി എമ്മിൻ്റെതാണ്. തുടർച്ചയായി രണ്ട് തവണ മത്സരിച്ചവരെയെല്ലാം മുഖം നോക്കാതെ അവർ മാറ്റി നിർത്തുന്നു. മുസ്ലിം ലീഗും സി പി ഐയും തുടർച്ചയായി മൂന്ന് വട്ടം മത്സരിച്ചവരെയാണ് മാറ്റി നിർത്തുന്നത്. കേരള കോൺഗ്രസുകളിൽ പിളർപ്പും അനുബന്ധ വിഷയങ്ങളും മൂലം പുതുമുഖങ്ങൾക്ക് അവസരം കിട്ടുന്നു. ജോസ് വിഭാഗത്തിന്റെ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളിൽ ജോസ് അടക്കം ഒമ്പത് പേരും പുതുമുഖങ്ങളാണ്. റോഷിയും ജയരാജും സ്റ്റീഫൻ ജോർജും മാത്രമാണ് മുൻ എം എൽ എമാർ. ജോസഫിന്റെ പത്ത് സ്ഥാനാർത്ഥികളിൽ ഭൂരിഭാഗവും പുതുമുഖങ്ങളാണ്. ജോസഫും മോൻസും ഫ്രാൻസിസ് ജോർജും മാത്രമാണ് നേരത്തെ നിയമസഭയിലേക്ക് മത്സരിച്ചവർ. രണ്ടിടത്തും സ്ഥാനാർത്ഥി നിർണയത്തിന്റെ പേരിൽ വിവാദങ്ങളുമുണ്ട്. മുസ്ലിം ലീഗിൽ കാൽ നൂറ്റാണ്ടിന് ശേഷം ഒരു വനിതാ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കുമ്പോൾ കേരള കോൺഗ്രസ് മാണിയിലും ഇക്കുറി ഒരു വനിതയുണ്ട്. കേരള കോൺഗ്രസിന്റെ സ്ഥാപകാംഗങ്ങളായ പതിനഞ്ച് എം എൽ എമാരിൽ രണ്ടുപേർ വനിതകളായിരുന്നു. എങ്കിലും പിൽക്കാലത്ത് മാമൻ മത്തായിയുടെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ എലിസബത്ത് തിരുവല്ലയിൽ മത്സരിച്ച് ജയിച്ചതൊഴിച്ചാൽ വനിതകൾക്കേറെ പ്രാതിനിധ്യം പാർട്ടിയിൽ കിട്ടിയിരുന്നില്ല. ആ കുറവ് ജോസ് കെ മാണി പക്ഷം പരിഹരിക്കുകയാണ്.
ഇരുമുന്നണിയിലും ഓരോ പാർട്ടിക്കാർ തങ്ങൾക്ക് കിട്ടിയ സീറ്റിലേക്ക് മുന്നണിയിലെ മറ്റൊരു ഘടകകക്ഷിയിലെ അംഗത്തെ സ്ഥാനാർത്ഥിയാക്കിയ കൗതുകകരമായ സംഭവം ഇക്കുറിയുണ്ട്. മുസ്ലിം ലീഗ് അവർക്ക് കിട്ടിയ കുന്നമംഗലത്ത് കടുത്ത കോൺഗ്രസ്സുകാരനായ ദിനേശ് പെരുമണ്ണയെ സ്ഥാനാർത്ഥിയാക്കി. അതുപോലെ കേരള കോൺഗ്രസ് മാണി പിറവത്ത് സി പി എംകാരിയായ ഡോക്ടർ സിന്ധു ജേക്കബിനെയും സ്ഥാനാർത്ഥിയാക്കി. കേരള കോൺഗ്രസിന്റെ തീരുമാനം വിവാദമായിട്ടുണ്ട്. പിറവം സീറ്റ് പ്രതീക്ഷിച്ച ജിൽസ് പെരിയപ്പുറം പതിവ് പോലെ കലാപമുണ്ടാക്കി പാർട്ടി വിടുന്നതായി പ്രഖ്യാപിച്ചു. കേരള കോൺഗ്രസിന്റെ ചരിത്രമാണിത്. ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാതെ വന്നാൽ വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറഞ്ഞ് പാർട്ടി വിടുക. ഈ പ്രവണതയാണ് പാർട്ടിയെ ദുർബലമാക്കിയതും ചില നേതാക്കളെ വല്ലാതെ ശക്തരാക്കിയതും. രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ മത്സരിക്കുന്ന ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥികളിൽ കേരള കോൺഗ്രസ് നേതാവ് പി ജെ ജോസഫിന്റെ മരുമകൻ ഡോക്ടർ ജോ ജോസഫും ഉൾപ്പെടുന്നു. ചെറിയ പാർട്ടികളിൽ പതിവ് പോലെ സ്ഥാനാർത്ഥികൾക്ക് മാറ്റമില്ല. കടന്നുവരാൻ അവർക്ക് പുതുമുഖങ്ങൾ ഇല്ലാതാവുകയാണ്. പാർട്ടിയിൽ അങ്ങനെ ഒന്നുണ്ടാകണമെന്നോ തങ്ങളുടെ കാലത്തിന് ശേഷം പാർട്ടി ഉണ്ടാകണമെന്നോ ഇവർക്ക് മോഹം പോലും ഇല്ലാത്ത മട്ടാണ്. ചെറിയ പാർട്ടികളിൽ നാലു സീറ്റിൽ മത്സരിക്കുന്ന ജനതാദളിൽ വിജയസാധ്യത നോക്കി പഴയ മുഖങ്ങൾ തന്നെ മത്സരിക്കുന്നു. അവരിൽ രണ്ടു പേർ സ്ത്രീ പീഡന കേസിൽ പ്രതികളെന്ന നിലയിൽ കുപ്രസിദ്ധരാണ്. ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചുകൂടാ എന്ന് വി എസ് അച്യുതാനന്ദൻ വിലക്കി മാറ്റി നിർത്തിയവരുമാണ്. മൂന്ന് സീറ്റിൽ മത്സരിക്കുന്ന ലോകതാന്ത്രിക് ജനതാദളിൽ രണ്ടുപേരും പഴയ മുഖങ്ങളാണ്. അവിടെ ഏത് സീറ്റ് വന്നാലും അവരുടെ പ്രസിഡന്റ് മത്സരിക്കണം എന്നാണ് പാർട്ടിയുടെ അഭിപ്രായം. ഇക്കുറി നിയമസഭയിലേക്ക് കിട്ടിയ മൂന്ന് സീറ്റിൽ ഒന്നിൽ രാജ്യസഭാംഗമായ പ്രസിഡന്റ് ശ്രേയംസ് കുമാർ തന്നെ മത്സരിക്കുന്നു. അടുത്ത സീറ്റ് പി ആർ കുറുപ്പിന്റെ മകൻ മുൻമന്ത്രി കെ പി മോഹനൻ. അടുത്തത് മനയത്ത് ചന്ദ്രൻ. മനയത്ത് പുതുമുഖമായതുകൊണ്ട് മൂന്നിലൊന്ന് പുതുമുഖമായി. എൻ സി പിയുടെ മൂന്നിൽ രണ്ടും പുതുമുഖങ്ങളാണ്. കുട്ടനാട്ടിൽ തോമസ് ചാണ്ടിയുടെ സഹോദരനാണ് മത്സരിക്കുക. അവരുടെ മന്ത്രി ഹണി ട്രാപ്പിൽ കുടുങ്ങിയ പാവമാണ്. പുതുമുഖങ്ങൾ വരുന്നത് നല്ലതാണെങ്കിലും നിയമസഭയിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന പലരും പതിനാറാം നിയമസഭയിൽ ഉണ്ടാവില്ല എന്ന് തീർച്ചയായി. അതിൽ ഏറ്റവും പ്രമുഖൻ കഴിഞ്ഞ നിയമസഭയുടെ കാലത്ത് അന്തരിച്ച കെ എം മാണിയാണ്. നിയമനിർമ്മാണ രംഗത്തും ഭരണരംഗത്തും ഏറെ വിളങ്ങിയ വ്യക്തിയായിരുന്നു മാണി. സഭയ്ക്ക് ഒരു ശക്തിയായിരുന്നു അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരനായ സി എഫ് തോമസും നിയമസഭാ സമ്മേളനകാലത്ത് തന്നെ അന്തരിച്ചു.
കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ രണ്ട് ധനമന്ത്രിമാരിൽ ഒരാളായ ഡോക്ടർ തോമസ് ഐസക്കും അടുത്ത സഭയിൽ ഉണ്ടാവില്ല. കോവിഡ് മഹാമാരിയുടെ കാലത്തും അതിനു മുമ്പ് ലോകം കടുത്ത സാമ്പത്തിക മാന്ദ്യം നേരിട്ടപ്പോഴും അദ്ദേഹമായിരുന്നു കേരളത്തിന്റെ ധനസ്ഥിതി കൈകാര്യം ചെയ്തിരുന്നത്. അദ്ദേഹം നേതൃത്വം കൊടുത്ത് രൂപീകരിച്ച കിഫ്ബി കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധികളെ ബുദ്ധിപൂർവമായി തരണം ചെയ്യുന്നതിനുള്ള വലിയ ക്രമീകരണമായി മാറി. റിസർവ് ബാങ്കിന്റെ അനുമതിയോടെ പ്രവർത്തിക്കുന്ന കിഫ്ബി കേന്ദ്ര സർക്കാരിന് പോലും മനസ്സിലാകാനാവാത്ത കേരള രഹസ്യമാവുകയാണ്. അതുപോലെ തന്നെ അടുത്ത സഭയ്ക്ക് നഷ്ടപ്പെടുന്ന ധീരനായ നേതാവാണ് ജി സുധാകരൻ. സി പി എമ്മിലെ തന്നെ Kodiyeri Balakrishnan, A K Balan, E P Jayarajan തുടങ്ങിയവരും അടുത്ത സഭയിൽ ഉണ്ടാവില്ല. സി പി ഐയുടെ നേതൃനിരയിൽ തിളങ്ങിയ C Divakaran, V S Sunilkumar എന്നിവരും സഭയിലെത്തില്ല. കോൺഗ്രസിലെ കെ സി ജോസഫും ഉണ്ടാവില്ല. നിയമനിർമ്മാണ കാര്യത്തിലും ഭരണകാര്യത്തിലും ഗൗരവത്തോടെ ഇടപെട്ടിട്ടുള്ള നിയമസഭാംഗമാണ് കെ സി ജോസഫ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ നിയമസഭയിലുണ്ടായിരുന്ന കെ സി ഉമ്മൻചാണ്ടിക്ക് വേണ്ടി നടന്നിട്ടുള്ള നിരവധിയായ രാഷ്ട്രീയ കളികളിൽ പല വേഷങ്ങൾ ആടിത്തീർത്തവനാണ് കെ സി ജോസഫ്. ഉമ്മൻചാണ്ടി ഏറെ ശ്രമിച്ചിട്ടും അദ്ദേഹത്തെ സ്ഥാനാർത്ഥികളിൽ ഉൾപ്പെടുത്താനായില്ല. ലീഗിലെ പ്രഗത്ഭർക്കെല്ലാം തന്നെ ചട്ടങ്ങളിൽ ഇളവ് കൊടുത്ത് മത്സരിക്കുവാനുള്ള സാധ്യത ഉണ്ടാക്കിയിട്ടുണ്ട്. നിയമപരമായ കാര്യങ്ങളിൽ വലിയ വൈഭവം കാണിക്കാറില്ലെങ്കിലും വൈഭവം ഉള്ളവരെ ഉപയോഗിച്ച് തങ്ങളുടെ സമുദായത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ അവർക്ക് എക്കാലവും കഴിഞ്ഞിട്ടുണ്ട്. കേരള കോൺഗ്രസ് മാണിയിൽ സീറ്റ് പ്രതീക്ഷിച്ച പ്രമുഖർക്കെല്ലാം സീറ്റായിട്ടുണ്ട്. ജിൽസ് പെരിയപ്പുറത്തിന് മാത്രമാണ് പ്രതീക്ഷിച്ചവരിൽ സീറ്റ് നഷ്ടപ്പെട്ടത്. അദ്ദേഹം പഴയകാല കേരള കോൺഗ്രസ്സുകാരെ പോലെ പൊട്ടിത്തെറിച്ച് പാർട്ടി വിടുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒരിക്കൽ പദവികൾ നിഷേധിക്കപ്പെടുമ്പോൾ പാർട്ടി വിട്ടിട്ട് പോകുന്നവരും പാർട്ടിയും ഒന്നുപോലെ ദുർബലരാവുകയാണ്. പാർട്ടികളിൽ അവഗണിക്കപ്പെടുന്നു എന്ന് വന്നാലും അവിടെ തന്നെ നിന്നാൽ ഒരു ദിവസം സൂര്യൻ ഉദിക്കാം എന്നതിൻ്റെ തെളിവാണ് മാണി ഗ്രൂപ്പിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന ജോസ് ടോമിന് പാലാ ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടിയ അംഗീകാരം. ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റ ജോസ് ടോമിന് സീറ്റ് കിട്ടാത്തതിൽ സങ്കടമുണ്ടാകാമെങ്കിലും പറയുന്നില്ല. അത്തരം സഹനങ്ങൾക്കാണ് വില. ഇക്കഴിഞ്ഞ പിളർപ്പിൽ മാണി വിഭാഗത്തിൽ നിന്നും ജോസഫിനൊപ്പം പോയവരെല്ലാം തന്നെ ഇപ്പോൾ അത് അനുഭവിക്കുന്നു. പാർട്ടിക്ക് വേണ്ടി ഏറെ കഷ്ടപ്പെട്ടിട്ടുള്ള സജി മഞ്ഞക്കടമ്പന് സീറ്റില്ല. തിരുവല്ലയിൽ മാണിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന ജോസഫ് പുതുശ്ശേരിക്കും സീറ്റില്ല. ജോസ് കെ മാണി പുതുശ്ശേരിയോട് കൂടുതൽ താല്പര്യം കാണിക്കുന്നു എന്ന് പരാതിപ്പെട്ട് പിളർപ്പിന്റെ കാലത്ത് ജോസഫിനൊപ്പം നിന്ന വിക്ടർ ടി തോമസിനും സീറ്റില്ല. വിക്ടറിനു വേണ്ടി എലിസബത്തിനെ മാറ്റിയത് കൊണ്ടാണ് ഇപ്പോൾ അവിടെ മാത്യു ടി തോമസ് അജയ്യനാകുന്നതെന്ന് കരുതുന്ന കേരള കോൺഗ്രസുകാർ നിരവധിയുണ്ട്. അവിടെയും വിജയസാധ്യത നോക്കി പഴയ ജോസഫ് ഗ്രൂപ്പുകാർ സ്ഥാനാർത്ഥിയായി. അതുപോലെ മാണി ഗ്രൂപ്പിന്റെ കുത്തക സീറ്റായിരുന്ന ചങ്ങനാശ്ശേരിയിലും പഴയ ജോസഫുകാരനായ വി ജെ ലാലിക്കായി സീറ്റ്.
സി എഫ് പറഞ്ഞ അന്ത്യാഭിലാഷം തനിക്ക് സീറ്റെന്നായിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് സി എഫിൻ്റെ അനിയൻ സാജൻ ഫ്രാൻസിസ് നേരത്തെ തന്നെ ഒരു വീഡിയോ പ്രചരിപ്പിച്ചിട്ടുണ്ട്. സാജൻ്റെ പ്രതികരണം വന്നിട്ടില്ല. ജേക്കബ് ഗ്രൂപ്പിൻ്റെ ചെയർമാനായിരുന്ന ജോണി നെല്ലൂരും ഏറെ പ്രതീക്ഷിച്ചാണ് ജോസഫിനൊപ്പം ചേർന്നത്. ജോണിക്കും സീറ്റില്ല. അങ്ങനെ ഓരോ കൂടാരം വിട്ട് ചെന്നവരെല്ലാം അവിടെ അവഗണിക്കപ്പെട്ടു. ജോസഫിനോടൊപ്പം ഇനി അവിടെ തന്നെ നിന്ന് ഭാഗ്യം പരീക്ഷിക്കുന്നതാവും അവർക്കും അവരുടെ പാർട്ടിക്കും നല്ലത്. ബി ജെ പിയെ അവരുടെ മടയിൽ ചെന്ന് ആക്രമിക്കുവാനുള്ള പോരാളിക്കായി കോൺഗ്രസ് ഹൈക്കമാൻഡ് നടത്തിയ അന്വേഷണവും അത് മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടതും വെളുക്കാൻ തേച്ചത് പാണ്ടായ മട്ടായി. കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളായ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും തങ്ങൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞതിലൂടെ അവിടെ നിന്നാൽ ജയിക്കില്ലെന്ന് വിശ്വസിക്കുന്നതായി വ്യക്തമാക്കുകയായിരുന്നു. ഹൈക്കമാൻഡ് ആ ദിശയിലേക്ക് നീങ്ങുന്നുവെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാവണം രമേശും ഉമ്മൻചാണ്ടിയും കേരളത്തിൽ പറന്നെത്തി തങ്ങളുടെ അണികളുടെ വികാര പ്രകടനത്തിന് അവസരമൊരുക്കിയത്. പുതുപ്പള്ളിയിൽ എന്തായിരുന്നു ആഘോഷം? ഉമ്മൻചാണ്ടിയുടെ വീടിന് മുകളിൽ വരെ കോൺഗ്രസ് പ്രവർത്തകൻ. ഉമ്മൻചാണ്ടി എന്തിന് നേമത്തിന് പോകണം? ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനും അദ്ദേഹം എത്ര ശ്രമിച്ചിട്ടും ഇക്കുറി സീറ്റ് സംഘടിപ്പിക്കുവാൻ സാധിക്കാതെ പോയ ആളുമായ മുൻ മന്ത്രി കെ സി ജോസഫ് തന്നെ ചോദിച്ചു. ആ ചോദ്യം കേരളത്തിലെ ജനങ്ങളോടല്ല, കോൺഗ്രസ് ഹൈക്കമാൻഡിനോടാണെന്ന് അവർക്ക് മനസ്സിലായി കാണും. താൻ പുതുപ്പള്ളി വിടില്ലെന്നും രണ്ടിടത്ത് മത്സരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ശനിയാഴ്ച ഉമ്മൻചാണ്ടി വ്യക്തമാക്കി. രമേശിനാണെങ്കിൽ ഹരിപ്പാട് അമ്മയെപ്പോലെയാണ്. അതായത് രണ്ടാളും അവിടെ മത്സരിച്ച് തോറ്റ് മുഖ്യമന്ത്രി കസേരയ്ക്കുള്ള സാധ്യത കൂടി ഇല്ലാതാക്കാൻ തയ്യാറല്ലെന്ന്. ഉമ്മൻചാണ്ടിയെ പോലെ വല്ലവരും വന്നാൽ കുമ്മനം മതിയാവില്ല എന്ന ഭീതി ബി ജെ പിയിലുമുണ്ടായി. അവർ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ മാറ്റം വരുത്താൻ ആലോചിക്കുകയും ചെയ്തതായാണ് വാർത്ത. അവസാനം കുറി കെ മുരളീധരന് വീണു. അവസരം കണ്ട് അദ്ദേഹം നേമം ചോദിച്ചു വാങ്ങിക്കുകയായിരുന്നു. അതിലൂടെ താനാണ് കേരളത്തിലെ കോൺഗ്രസിൽ ഏറ്റവും ധീരനായ പോരാളി എന്ന് വരുത്താൻ മുരളിക്കായി. ബി ജെ പിക്കെതിരായി പടയോട്ടത്തിൽ വാർദ്ധക്യം തളർത്തുന്ന ഉമ്മൻചാണ്ടിക്കും കളികളിലൂടെ തകരുന്ന രമേശിനും പകരം തനിക്ക് നേതൃത്വം കൊടുക്കാനാവും എന്നൊക്കെ സ്ഥാപിച്ചെടുക്കുവാനാവും മുരളി ലക്ഷ്യം വയ്ക്കുന്നത്. ലോകസഭാ അംഗമായതുകൊണ്ട് മുരളിക്ക് ഈ കളിയിൽ നഷ്ടപ്പെടാൻ ഒന്നുമില്ല. തോറ്റാൽ എം പി ആയി തുടരാം. ധീരനായിരുന്നുവെങ്കിൽ എം പി സ്ഥാനം രാജിവെച്ച് മത്സരിക്കണമായിരുന്നു. അത്തരം വെല്ലുവിളി വന്നിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടിയെ പോലെ അദ്ദേഹവും പിൻവാങ്ങുമായിരുന്നു. മുരളി നേമത്ത് കുപ്പായമിടുന്നതോടെ ആങ്ങളെയും പെങ്ങളും വീണ്ടും ഒന്നിച്ചു മത്സരിക്കുകയായി. പണ്ട് ഇങ്ങനെ രണ്ടാളും തോറ്റു. അന്ന് പെങ്ങൾ ലോകസഭയിലേക്കും ആങ്ങള മന്ത്രിയായിരുന്നതുകൊണ്ട് നിയമസഭയിലേക്കും അച്ഛൻ രാജ്യസഭയിലേക്കുമാണ് മത്സരിച്ചത്. ഞാൻ നേമം തിരിച്ചു പിടിക്കാം എന്ന് പറഞ്ഞു വന്ന മുരളി ഇപ്പോൾ പറയുന്നത് അങ്കം വെട്ടാനാണ് വന്നത്, ജയിക്കാനല്ല എന്നാണ്. മുരളി വന്നതോടെ കുമ്മനം തന്നെ മതി എന്ന മട്ടായി ബി ജെ പി.
കോൺഗ്രസിനുള്ളിൽ ഉമ്മൻചാണ്ടിക്കെതിരെ നടന്ന വൻ ഗൂഢാലോചനയുടെ ഫലമായിരുന്നു പുലിയെ മടയിൽ ചെന്ന് ആക്രമിക്കുവാൻ കെ പി സി സി അധ്യക്ഷൻ പുറത്തുവിട്ട നീക്കമെന്നാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ആരും ഉണ്ടാക്കിയ നീക്കമല്ല എന്ന് ഉമ്മൻചാണ്ടി തന്നെ അതേക്കുറിച്ച് പറയുമ്പോൾ കാര്യം കൂടുതൽ വ്യക്തമാകുന്നുണ്ട്. എന്നാൽ ഉമ്മൻചാണ്ടിക്കെതിരെ കൊണ്ടുവന്ന ആ കളി മുന്നണിയുടെ ആകെ പ്രതിച്ഛായയ്ക്ക് കോട്ടമുണ്ടാക്കുന്ന നിലയിലെത്തി. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ഇതായിരുന്നു ജനാധിപത്യ മുന്നണിയെ അപകടപ്പെടുത്തിയത്. രമേശ് തൻ്റെ മുഖ്യമന്ത്രി കസേരയ്ക്ക് എതിരായുള്ളവരെയെല്ലാം വെട്ടാൻ അന്ന് ഭരണ സൗകര്യങ്ങൾ കൂടെ ഉപയോഗപ്പെടുത്തി. ഒടുവിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടി. ആദ്യം കെ എം മാണിയും പിന്നെ ഉമ്മൻചാണ്ടിയും അപ്രസക്തരായതുപോലായി. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ജനാധിപത്യ മുന്നണിയുടെ ദയനീയ തോൽവിയെ തുടർന്ന് എല്ലാം തലകീഴായി. അപ്പോഴേക്കും മാണിയെ തിരിച്ചു കിട്ടാത്ത നിലയായി. അദ്ദേഹത്തിൻ്റെ അനുയായികൾ ഇടതുമുന്നണിയിലെത്തി. അവിടെ മാന്യമായ അംഗീകാരവും നേടി. ഉമ്മൻചാണ്ടിയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് മുന്നണിയിലാകെ ശബ്ദമുയർന്നു. ഹൈക്കമാൻഡിന് അപകടം മനസ്സിലായി. കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കും മുകളിലായി കേരളത്തിലെ കോൺഗ്രസിലെ പ്രചാരണ സമിതി അധ്യക്ഷനായി ഉമ്മൻചാണ്ടി വന്നു. അദ്ദേഹത്തെ കുരുക്കാൻ മുല്ലപ്പള്ളിയും രമേശ് ചെന്നിത്തലയും ചേർന്ന് ഒരുക്കിയ ബുദ്ധിയിൽ ആന്റണിയുടെ ഒത്താശയോടെ ഹൈക്കമാൻഡും വീഴുന്നു. നേമത്ത് നിർത്തി ഉമ്മൻചാണ്ടിയെ തോൽപ്പിക്കുക. അതോടെ അദ്ദേഹം രക്തസാക്ഷിയാകും. എങ്കിലും മുഖ്യമന്ത്രി പദത്തിന് അനർഹനാവും. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന മട്ടിലായി കാര്യങ്ങൾ. ഡൽഹിയിൽ നിന്നും ഈ വാർത്ത വരുന്നതിന് മുമ്പ് തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഈ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും ഉമ്മൻചാണ്ടി നടത്തില്ലെന്ന് തീർത്തു പറയുകയും ചെയ്തതാണ്. ഉമ്മൻചാണ്ടിയെ വല്ലാതെ പൊക്കി പുറത്താക്കുവാനായിരുന്നു തന്ത്രം. കേരളത്തിലെ ഏത് മണ്ഡലത്തിൽ നിന്നാലും ഉമ്മൻചാണ്ടി ജയിക്കും എന്ന് മുല്ലപ്പള്ളി അവകാശപ്പെട്ടു. ഉമ്മൻചാണ്ടിയല്ല, സാക്ഷാൽ രാഹുൽ ഗാന്ധി വന്നാലും നടക്കാത്ത കാര്യമാണതെന്ന് ഏത് കുഞ്ഞിനും അറിയാം. ഉമ്മൻചാണ്ടി നേമത്ത് കുരിശെടുത്താൽ പകരം മകൻ ചാണ്ടി ഉമ്മന് പുതുപ്പള്ളിയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹൈക്കമാൻഡ് സീറ്റ് നിഷേധിച്ച കെ ബാബുവിനെ പോലെയുള്ള അദ്ദേഹത്തിന്റെ പക്ഷക്കാരായ ചിലർക്ക് മത്സരിക്കുവാൻ സീറ്റും കൊടുക്കുവാൻ ഹൈക്കമാൻഡ് തയ്യാറാകുന്നു എന്ന് ഡൽഹിയിലെ കോൺഗ്രസിന്റെ ചില അവിഞ്ഞ വൃത്തങ്ങൾ പത്രക്കാർക്ക് ചോർത്തിക്കൊടുത്തു. പി ടി തോമസിനെ തൃക്കാക്കരയിൽ നിന്നും മാറ്റുന്നു എന്ന വാർത്ത അത്തരത്തിൽ ഒന്നായിരുന്നുവെന്ന് പി ടിയുടെ വളരെ അടുത്ത കേന്ദ്രങ്ങൾ തന്നെ പറഞ്ഞു. മണ്ഡലത്തിലാകെ പോസ്റ്ററുകൾ പതിച്ച സ്ഥാനാർത്ഥിയെ മാറ്റും എന്നാണ് വാർത്ത വരുത്തിയത്. ഇനി ചാണ്ടി ഉമ്മൻ വന്നാൽ ഹാഗിയ സോഫിയ പോലുള്ള വിഷയങ്ങൾ അലക്കാമല്ലോ എന്ന സന്തോഷത്തിലായി എതിരാളികൾ.
ഉമ്മൻചാണ്ടി അല്ലാതെ ഒരു സ്ഥാനാർത്ഥി വന്നാൽ പുതുപ്പള്ളിയുടെ നിലയും ഏറെ അപകടത്തിലാവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ രണ്ടാം സ്ഥാനം പിടിക്കാനായാൽ വലിയ നേട്ടമാകും എന്ന് പറഞ്ഞ് ജനാധിപത്യ പാർട്ടികളിലെ ഭിന്നിപ്പ് മൂലം ഇടത് കോട്ടയായ പുതുപ്പള്ളിയിൽ അവതരിച്ച യുവ കോൺഗ്രസ്സുകാരനായിരുന്നു ഉമ്മൻചാണ്ടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും സി പി എമ്മിലെ ഇ എം ജോർജ് നയിച്ച മണ്ഡലമാണ് പുതുപ്പള്ളി. കേരള കോൺഗ്രസ് ഉണ്ടാവുകയും കോൺഗ്രസിന് കിട്ടേണ്ട വോട്ടുകൾ പിളരുകയും ചെയ്തപ്പോഴാണ് പുതുപ്പള്ളി ഇടതുമണ്ഡലമായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കോൺഗ്രസിനും കേരള കോൺഗ്രസിനും കൂടി കിട്ടിയ വോട്ടിലും കുറവായിരുന്നു ഇ എം ജോർജിൻ്റെ വോട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുതുപ്പള്ളിയിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി സി ചെറിയാൻ കേരള കോൺഗ്രസിൻ്റെ പിന്തുണയോടെ മത്സരത്തിനിറങ്ങി. സ്വാഭാവികമായും മൂന്നാം സ്ഥാനത്തിനപ്പുറം ഉമ്മൻചാണ്ടിക്ക് ആരും പ്രതീക്ഷിച്ചില്ല. എന്നാൽ അട്ടിമറി നീക്കത്തിലൂടെ പി സി ചെറിയാനെ പിൻവലിക്കുവാൻ ഉമ്മൻചാണ്ടിക്കായി. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ഗുരുവായിരുന്നു ഒരിക്കൽ പി സി ചെറിയാൻ. പിന്മാറ്റ വിവരം കേരളത്തിൽ വെച്ച് പറയാൻ ഭയമായിരുന്ന ചെറിയാൻ തമിഴ്നാട്ടിലെത്തിയാണ് വാർത്ത പുറത്തുവിട്ടത്. അങ്ങനെ ഉമ്മൻചാണ്ടി ഏഴായിരം വോട്ടിന് ജയിച്ചു. ആ ഭൂരിപക്ഷം പിന്നീടുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം നിലനിർത്തുകയോ വർദ്ധിപ്പിക്കുകയോ ചെയ്തു. അന്നു മുതൽ ഈ തെരഞ്ഞെടുപ്പ് വരെ കേരള കോൺഗ്രസുകാർ അദ്ദേഹത്തിന് ഒപ്പമായിരുന്നു. ഇക്കുറി അവരിലെ ഗണ്യമായ വിഭാഗം ഇടത്തേക്ക് മാറിയിട്ടുണ്ട്. പഞ്ചായത്ത് ഭരണം പിടിച്ചെങ്കിലും ജില്ലാ പഞ്ചായത്ത് നേരിയ വോട്ടിന് നഷ്ടപ്പെട്ടതിൻ്റെ വാശിയും അവർക്കുണ്ട്. അതായത് ഉമ്മൻചാണ്ടിയുടെ ജയം ഉണ്ടായാലും ഭൂരിപക്ഷം കുറയുമെന്ന് നിരീക്ഷകർ കരുതുന്നു. അദ്ദേഹത്തിന് പകരം ആര് വന്നാലും തോൽപ്പിക്കാനാവും എന്ന വിശ്വാസവും എതിർ ക്യാമ്പിനുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ജയിച്ച രണ്ട് സീറ്റുകൾ വിട്ടുകൊടുത്ത് കേരള കോൺഗ്രസുകാരെ സഹായിച്ച ഇടതുപക്ഷത്തോട് പരമാവധി വിശ്വസ്തത പുലർത്താനുള്ള ആവേശത്തോടെയാണ് നല്ല വിഭാഗം മാണി ഗ്രൂപ്പുകാരും ഇപ്പോഴുള്ളത്. ഹൈക്കമാൻഡ് ഉമ്മൻചാണ്ടിയെ മാറ്റുന്നു എന്ന വാർത്ത വന്നതോടെ അദ്ദേഹത്തോടുള്ള സ്നേഹം തണുത്തുപോയ പലരും ഉണർന്നു എന്ന വാസ്തവവും ഉണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പിയുടെ ഒ രാജഗോപാൽ അറുപത്തിയേഴായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വോട്ടിന് ജയിച്ച മണ്ഡലമാണ് നേമം. സി പി എമ്മിൻ്റെ ശിവൻകുട്ടിയേക്കാൾ ഏതാണ്ട് എണ്ണായിരം വോട്ട് അദ്ദേഹത്തിന് അധികം കിട്ടി. കേരള നിയമസഭയിലെ ആദ്യത്തെ ബി ജെ പി അംഗവുമായി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ ജയിച്ച തിരുവനന്തപുരത്ത് ബി ജെ പി പന്ത്രണ്ടായിരം വോട്ട് ലീഡ് നേടിയ മണ്ഡലമാണിത്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്കാണ് നേമത്തെ വാർഡുകളിൽ വൻ വിജയം. കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം ഇവിടെ പാടെ ദുർബലമാണ് എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും ജനാധിപത്യ മുന്നണിയിലെ വീരൻ ജനതാദൾ വിഭാഗത്തിനായിരുന്നു സീറ്റ്.
അവർ മൂന്നാം സ്ഥാനത്തായിരുന്നു. വീരന്റെ പാർട്ടി ഇപ്പോൾ ഇടതു മുന്നണിയിലാണ്. അതുകൊണ്ട് കോൺഗ്രസിന് കാര്യമായി വോട്ട് കുറയാൻ ഇടയില്ല എന്നതാണ് വാസ്തവം. പക്ഷേ ഏത് കണക്ക് വെച്ച് നോക്കിയാലും ജയിക്കാനുള്ള വോട്ട് കിട്ടാൻ ഒരു വകയുമില്ല. ഈ കോട്ടയിലാണ് ഉമ്മൻചാണ്ടിയെ പോലെ എഴുപത്തെട്ട് വയസ്സുകാരനായ സീനിയർ നേതാവിനെ രക്തസാക്ഷിയാക്കുവാൻ കോൺഗ്രസ് ശ്രമിച്ചത്. ഹൈന്ദവ വോട്ടർമാർക്ക് വൻ ഭൂരിപക്ഷമുള്ള ഇവിടെ ഉമ്മൻചാണ്ടിയെ കൂടുതൽ പ്രിയങ്കരനാക്കുന്ന അനുകൂല ഘടകം ഒന്നും ആർക്കും കാണാനാവുന്നില്ല. മാത്രവുമല്ല, നാടാർ സംവരണത്തിലും മറ്റും അദ്ദേഹം സ്വീകരിച്ച സമീപനം മൂലം കുറെ ശത്രുക്കളുണ്ടാവാനും ഇടയുണ്ട്. മുരളിയുടെ കാര്യത്തിലും സമാനമാണ് നില. കോൺഗ്രസിന് വോട്ടുകൾ കൂടാം, അതിലൂടെ സി പി എമ്മിന് കിട്ടിയ കുറെ വോട്ടുകൾ ചോർത്താൻ മുരളിക്കായേക്കാം. പക്ഷെ ബി ജെ പിയിലേക്ക് പോയവർ തിരിച്ചു വരുമെന്ന് കരുതാൻ ന്യായങ്ങളില്ല. ഇന്നത്തെ നിലയിൽ ആർക്കും ബി ജെ പിയെ അവിടെ തോൽപ്പിക്കാനാവില്ല എന്നാണ് നിരീക്ഷകരുടെ ഏകകണ്ഠമായ അഭിപ്രായം. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതത്തിന് ഒരു ദയനീയ തോൽവിയോടെ തിരശീല വീഴ്ത്താമെന്ന കുടില ചിന്തയുടെ കൂടി ഫലമാണ് ഈ തന്ത്രമെന്ന് കരുതുന്നവരുണ്ട്. ബി ജെ പിയെ അവരുടെ മടയിൽ ചെന്ന് ആക്രമിക്കുന്ന നേതാവിനെ പ്രചാരണ സമയത്തിൽ ഏറിയ പങ്കും നേമത്ത് തന്നെ നിൽക്കേണ്ടി വരും. അതോടെ മറ്റു മണ്ഡലങ്ങളിൽ പോകാൻ സാധിക്കാതെയും വരാം. എല്ലാ തരത്തിലും അദ്ദേഹത്തെ ഒതുക്കാനുള്ള നീക്കം അവസാനം അദ്ദേഹം തന്ത്രപൂർവ്വം അതിജീവിച്ചു. ഇനി അഥവാ മുരളി ജയിച്ചു വന്നാൽ രമേശിനാവും വലിയ വില കൊടുക്കേണ്ടി വരിക. കോൺഗ്രസ് സ്ഥാനാർത്ഥി ലിസ്റ്റ് വരുന്നതോടെ ഉണ്ടാകാൻ പോകുന്ന കലാപങ്ങളുടെ സൂചന വെള്ളി ശനി ദിവസങ്ങളിലുണ്ടായി. എന്നാൽ അവസാന ലിസ്റ്റ് വന്ന ഞായറാഴ്ച സാക്ഷാൽ ഭൂകമ്പമുണ്ടായി. മഹിളാ കോൺഗ്രസ് അധ്യക്ഷ ലതിക സുഭാഷ് സീറ്റ് കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് കെ പി സി സി ആസ്ഥാന മന്ദിരത്തിന് മുന്നിൽ തലമുണ്ടനം ചെയ്ത് പ്രതിഷേധിച്ചു. കണ്ണീരോടെ ലതിക നടത്തിയ പ്രതിഷേധവും കൂട്ടുകാരികളുടെ വിലാപവും കോൺഗ്രസിന് വല്ലാത്ത തിരിച്ചടിയായി. ഇതിഹാസ കഥയിൽ അനീതിക്കിരയായ മധുരയിലെ കണ്ണകിയുടെ കണ്ണീരിലെന്ന പോലെ ലതികയുടെ കണ്ണീരിൽ കോൺഗ്രസ് വെന്തുപോകും എന്ന് എതിരാളികൾ പറയുന്നത് അപ്പാടെ ശരിയാവില്ലെങ്കിലും കോൺഗ്രസിന് വലിയ ദോഷമുണ്ടാക്കുന്ന നടപടിയായി ലതികയുടെ പ്രതിഷേധം. എതിരാളികൾക്ക് ശക്തമായ ആയുധമായി അത്. ലതിക സ്വതന്ത്രമായി ഏറ്റുമാനൂരിൽ മത്സരിക്കുവാൻ പോകുന്നു. അത് സ്ഥിതിഗതികൾ വല്ലാതെ വഷളാക്കും. പിണങ്ങിയ കോൺഗ്രസ്സുകാരും കേരള കോൺഗ്രസ്സുകാരും പ്രതികാരത്തിന് മുതിർന്നാൽ കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ വലിയ ദുരന്തം സംഭവിക്കും. സീറ്റ് കിട്ടാത്തവർ പ്രതിഷേധിക്കുക സ്വാഭാവികമാണ് എന്നൊക്കെ പറയാമെങ്കിലും വർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി അധ്വാനിക്കുന്നവർ എവിടെ നിന്നോ വന്നവർ സീറ്റുമായി പോകുന്നതും തങ്ങൾ ഒതുക്കപ്പെടുന്നതും അംഗീകരിച്ച് പാർട്ടിക്കായി ത്യാഗം ചെയ്യണമെന്ന് പറയുന്നത് കടന്ന കയ്യല്ലേ? രമേശിനോടും ഉമ്മൻചാണ്ടിയോടും അങ്ങനെ പറഞ്ഞാൽ അനുസരിക്കുമോ? കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ഹക്കീം കുന്നിലും മലപ്പുറം ജില്ലാ പ്രസിഡന്റ് വി വി പ്രകാശും പാലക്കാട് എം വി ഗോപിനാഥും സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ച് രാജിക്ക് വരെ തയ്യാറായി നിൽക്കുന്നു.
സ്ഥാനാർത്ഥികൾ സംബന്ധിച്ച സൂചനകൾ വെച്ച് തന്നെ വെള്ളിയാഴ്ച ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളുണ്ടായി. കോൺഗ്രസിന്റെ മുൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് റോയ് കെ പൗലോസിന് സീറ്റില്ലാത്തതുകൊണ്ട് പ്രമുഖരായ അറുപത് പേരാണ് രാജി പ്രഖ്യാപിച്ചത്. മൂവാറ്റുപുഴയിൽ നിന്നും ജോസഫ് വാഴക്കിന് ഒഴിവാക്കിയതിലും വൻ പ്രതിഷേധമുണ്ടായി. തൃപ്പൂണിത്തുറയിൽ കെ ബാബുവിനു വേണ്ടിയും വൈപ്പിനിൽ ലതിക എത്തുന്നതിനെതിരെയും തൃക്കരിപ്പൂർ പി ജെ ജോസഫിന് കൊടുത്തതിനെതിരെയും അസ്വസ്ഥതയുണ്ട്. ശനിയാഴ്ച അതിലുമപ്പുറമായിരുന്നു പ്രതിഷേധങ്ങൾ. കൊല്ലം സീറ്റ് പ്രതിഷേധിച്ച് കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബിന്ദു കൃഷ്ണ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിമ്മിക്കരഞ്ഞു. അവസാനം ബിന്ദു ആഗ്രഹിച്ചത് നേടി. മലമ്പുഴ കിട്ടിയ ദേശീയ ജനതാദൾ അവിടുത്തെ പ്രതിഷേധം കണ്ട് സീറ്റ് തിരിച്ചു കൊടുത്ത് സ്തുതി ചൊല്ലി. ജയിക്കുമെന്ന് ഉറപ്പില്ലെന്ന് മാത്രമല്ല, തോൽവി ഉറപ്പായ സീറ്റിൽ പോലും മത്സരിക്കുവാൻ വാശി പിടിക്കുന്നത് കാണുമ്പോൾ തിരഞ്ഞെടുപ്പും ഒരു വരുമാന മാർഗമാക്കുകയല്ലേ ചിലർ എന്ന ചിന്ത ശക്തമാകുന്നു. പതിവിന് വിപരീതമായി ലീഗിലും സ്ഥാനാർത്ഥി നിർണയം വിവാദമായി. ഇടതുമുന്നണിയിലെ ജോസ് സി പി എംകാരിക്ക് സീറ്റ് കൊടുത്തതുപോലെ ലീഗ് കുന്നമംഗലം സീറ്റ് കോൺഗ്രസിലെ ദിനേശ് പെരുമണ്ണയ്ക്ക് കൊടുത്ത് വിപ്ലവം സൃഷ്ടിച്ചു. അദ്ദേഹം പക്ഷേ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ജനാധിപത്യ മുന്നണിയിലെ കേരള കോൺഗ്രസിലും സങ്കടങ്ങളുണ്ട്. കിട്ടിയ സീറ്റുകളിലെ സ്ഥാനാർത്ഥികളുടെ കാര്യം പോലും പ്രഖ്യാപിക്കാനാവാത്ത നില ഉണ്ടായിരുന്നു. കേരള കോൺഗ്രസിന് വേണ്ടി ഏറെ വിയർപ്പൊഴുക്കിയ സജി മഞ്ഞക്കടമ്പന് സീറ്റ് കൊടുക്കാത്തതിൽ അദ്ദേഹം രംഗത്ത് വന്നതാണ് പ്രശ്നമായത്. അതോടെ ഏറ്റുമാനൂർ ഉപേക്ഷിച്ച് പൂഞ്ഞാർ തിരിച്ചെടുക്കാൻ ജോസഫ് ആലോചിച്ചതായി വാർത്ത വന്നു. ജോസിനൊപ്പമായിരുന്ന ശേഷം ജോസഫിലേക്ക് പോയ പ്രിൻസും സജിയും തമ്മിലാണ് വഴക്ക്. അവസാന തീരുമാനം വന്നപ്പോൾ പ്രിൻസിനായി സീറ്റ്. ചങ്ങനാശ്ശേരിയിൽ സി എഫിന്റെ കുടുംബം ഒഴിവാക്കപ്പെട്ടു. തിരുവല്ലയിലും ജോസഫിന്റെ വിശ്വസ്തനായി സ്ഥാനാർത്ഥി. തൃക്കരിപ്പൂർ കെ എം മാണിയുടെ മരുമകനും കിട്ടി. എന്നാൽ ലതിക സുഭാഷ് ഉയർത്തിയ കലാപക്കൊടി ഏറ്റുമാനൂരിൽ മാത്രമല്ല, കോട്ടയം ജില്ലയിലെല്ലാം ജോസഫ് വലിയ ഭീഷണിയായി. കലാപങ്ങളെല്ലാം പി ജെ ജോസഫ് മിക്കവാറും ശാന്തമാക്കിയതായാണ് സൂചന. തൊണ്ടയിൽ പഴുത്താൽ ഇറക്കുകയല്ലാതെ എന്തു വഴി എന്ന മട്ടിലാണ് മാണി കൂടാരം വിട്ടവർ. സജിക്ക് ജനാധിപത്യ മുന്നണിയുടെ കോട്ടയം ജില്ലാ ചെയർമാൻ സ്ഥാനം കൊടുക്കാമെന്ന് വാക്കുണ്ടത്രേ. പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റായി അദ്ദേഹത്തിന് പണ്ടേ കിട്ടേണ്ട പദവിയാണത്. തെരഞ്ഞെടുപ്പ് ഫലം കൂടി അനുസരിച്ചാവും എല്ലാം. പാർട്ടി ചിഹ്നത്തിനു വേണ്ടി ജോസഫ് സുപ്രീം കോടതിയിൽ അന്തിമ പോരാട്ടം നടക്കുന്നതുകൊണ്ട് അവരുടെ ചിഹ്ന വിഷയവും പ്രശ്നമായിരുന്നു. അക്കാര്യത്തിലുള്ള സുപ്രീം കോടതി വിധി ജോസിന് അനുകൂലമായതോടെ തോൽവിയുമായാണ് ജോസഫ് തെരഞ്ഞെടുപ്പിന് പോവുക. ചരിത്രം പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. എത്ര ഒതുക്കപ്പെട്ടാലും സ്വന്തം പാർട്ടി വിടരുത്. എന്നെങ്കിലും നല്ല ദിവസം വരും. പാർട്ടി വിട്ടാൽ പെരുവഴിയിലാകുന്ന പോലാകും. വിട്ട പാർട്ടിയിലെ പിടി പോകും. സീനിയോറിറ്റി അടക്കം എല്ലാം പോകും. തിരിച്ചു വന്നാലും പോയതൊന്നും കിട്ടില്ല. ചെന്നിടത്ത് അകത്ത് കയറാനും പറ്റില്ല. എങ്കിലും അവിടെ ഉറച്ചു നിന്ന് നോക്കുക. രാഷ്ട്രീയമല്ലേ, നാളെ എന്തുണ്ടാവുമെന്ന് പറയാനാവില്ല.
ശിലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്തയാഴ്ച.